ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ? എന്നാണ്ട്? പിന്നെ ഞാനിങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നേ. ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കപ്പോഴേ ഈ പഴയ കാലങ്ങളെല്ലാം ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ജോലി, ചെറിയൊരു ജോലിയിൽ ഞാൻ കയറിയതാണ്. ശമ്പളമൊന്നുമില്ല, അന്നെല്ലാം കുറവല്ലേ ശമ്പളമല്ല. പക്ഷേ രണ്ട് മൂന്ന് ഫ്രണ്ട്സെല്ലാം അവിടെ കിട്ടി. ഞങ്ങളെല്ലാം അടിച്ചു പൊളിക്കുമായിരുന്നു ഹാപ്പിയായിട്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഓഫീസ് കഴിഞ്ഞ് ലീവെല്ലാം കിട്ടുമ്പോൾ ഞങ്ങൾ സിനിമയ്ക്കും പിന്നെ ഇങ്ങനെ കറങ്ങാനും കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഞങ്ങൾ ഇടയ്ക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ ഞങ്ങൾ കറങ്ങിയെല്ലാം വരും. ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോകും. നല്ല ജോളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മിസ്സിങ് ആയി. എല്ലാം എല്ലാവരും പല പല സ്ഥലങ്ങളിൽ പോയി കല്യാണം കഴിഞ്ഞ് ഇടയ്ക്ക് കോണ്ടാക്റ്റ് എല്ലാം പോയി, എന്റെ കയ്യിൽ നിന്ന് അവരുടെ നമ്പറെല്ലാം പോയി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഓർക്കും ഞാനിങ്ങനെ. ഫോട്ടോസെല്ലാം എടുത്ത് നോക്കും ഞാൻ ഇടയ്ക്ക് അവരെ മിസ് ചെയ്യുന്നതും അങ്ങനെയെല്ലാം. എനിക്ക് കുറേ ഫ്രണ്ട്സെല്ലാം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫ്രണ്ട്സും അങ്ങനെയെല്ലാം ഞാൻ നല്ല ഒരു ഇതായിരുന്നല്ലോ. എല്ലാം മിസ് ചെയ്ത് പോയി. ഞാനിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുക ഞാനിങ്ങനെ. അപ്പോൾ അത് നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഇങ്ങനെ ഇരി വെറുതെ ഇരിക്കപ്പോൾ അതൊന്ന് ആലോചിച്ച് പോയി അങ്ങനെ. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും പറയുന്നത് തെറ്റോ ശരിയോ എന്തോ എനിക്കറിയുന്നില്ല. അതെന്തായിരുന്നാലും നിങ്ങൾ എനിക്ക് റിപ്ലൈ തരിക. ഈ വീഡിയോ കാണുക, എന്റെ ഈ ചാനൽ കാണുക. ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പറയണേ. ഓക്കെ.